നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, BMC film production and Nazareth Villas.
ഒരു ദിവസം 100 പേർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തി. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർക്ക് പരസ്യ വിചാരണ. സംസ്ഥാനത്ത് ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിദിനം 100-ലധികം പേർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർക്ക് പരസ്യ വിചാരണ. 100-ലധികം ലൈസൻസ് നൽകുന്ന 15 പേരുടെ പട്ടിക ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിയമാനുസരണം നടത്തുന്നില്ലെന്നാണ് ഗതാഗത വകുപ്പിന്റെ വിലയിരുത്തൽ. ലൈസൻസ് നൽകുന്നതിന് പിന്നിൽ അഴിമതിയുണ്ടെന്നും വകുപ്പ് സംശയിക്കുന്നു. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം. EP ജയരാജനെതിരെ നടപടിയുണ്ടാകുമോ? CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജനെതിരെയുള്ള BJP ബന്ധം ആരോപണം യോഗം ചർച്ച ചെയ്യുമെന്നാണ് വിവരം. BJP മുന്നോട്ടുവെച്ച വാഗ്ദാനങ്ങളിൽ EP Jayarajan വീണോ എന്ന് പാർട്ടി പരിശോധിക്കും. തെരഞ്ഞെടുപ്പിന്റെ പ്രാഥമിക വിശകലനത്തിനായി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഇക്കാര്യം ചർച്ചയ്ക്ക് വരാനാണു സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ദിവസത്തിന്റെ തലേന്നുണ്ടായ വിവാദം ഗൗരവത്തോടെയാണ് പാർട്ടി നേതാക്കൾ കാണുന്നത്. ഉദ്യോഗസ്ഥർക്കെതിരായ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. ഫെഡറൽ ഏജൻസി ഉദ്യോഗസ്ഥർക്കെതിരായ സമീപകാല ആക്രമണങ്ങളും ഭീഷണികളും കണക്കിലെടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ എല്ലാ ഓഫീസുകളിലും സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യത്തുടനീളമുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡുകളിലോ അന്വേഷണങ്ങളിലോ തടസ്സങ്ങൾ ഉണ്ടാതിരിക്കാൻ അർദ്ധസൈനികരെ സ്ഥിരമായി വിന്യസിക്കും. ആലപ്പുഴയിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ പോലീസിനെ ആക്രമിച്ചു, 5 പേർ അറസ്റ്റിൽ. ആലപ്പുഴ പുല്ലുകുളങ്ങരയിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ പോലീസിനെ ആക്രമിച്ച സംഭവത്തിൽ 5 പേർ അറസ്റ്റിൽ. ആലപ്പുഴ കണ്ടല്ലൂർ സ്വദേശികളായ കൃഷ്ണരാജ്, ഗോകുൽ, സുധിൻ ബാബു, അഖിൽ, അനന്തു എന്നിവരാണ് അറസ്റ്റിലായത്. കാപ്പ ചുമത്തിയ കേസിലെ പ്രതിയെ പോളിംഗ് ബൂത്തിൽ വെച്ച് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസിനു നേരെ കയ്യേറ്റ ശ്രമമുണ്ടായത്. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികളെ കനകക്കുന്ന് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ഹാർവാർഡ് സർവകലാശാലയിൽ പ്രതിഷേധക്കാർ പാലസ്തീൻ പതാക ഉയർത്തി. യുഎസിൽ 900 പേരെ അറസ്റ്റ് ചെയ്തു. ഗാസ യുദ്ധത്തിനെതിരായ പ്രകടനങ്ങൾ അമേരിക്കയിലെ സർവകലാശാലകളിൽ തുടരുന്നതിനിടെ യുഎസിലെ ഹാർവാർഡ് സർവകലാശാലയിലെ ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധക്കാർ ഹാർവാർഡ് യാർഡിലെ ജോൺ ഹാർവാർഡ് പ്രതിമയ്ക്ക് മുകളിൽ ഫലസ്തീൻ പതാക ഉയർത്തി. ന്യൂയോർക്കിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഏപ്രിൽ 18-ന് നടന്ന കൂട്ട അറസ്റ്റുകൾക്കു ശേഷം രാജ്യവ്യാപകമായി അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം 900-ലേക്ക് അടുക്കുന്നു. വനിതാ യുവ വോട്ടർമാരിൽ കൂടുതൽ സ്വാധീനം ആവശ്യം. RSSനോട് കൂടുതൽ സഹായം അഭ്യർത്ഥിച്ച് BJP. രണ്ടാം ഘട്ടത്തിലും വോട്ടിംഗ് ശതമാനം കുറഞ്ഞതോടെ പ്രചാരണ തന്ത്രം മാറ്റി BJP. വികസനത്തിനും മതത്തിനുമൊപ്പം രാജ്യസുരക്ഷയും സജീവമാക്കിയാണ് മൂന്നാം ഘട്ട പ്രചാരണം BJP കടുപ്പിക്കുന്നത്. അതിർത്തി സുരക്ഷിതമായെന്നും തീവ്രവാദവും മാവോയിസവും മോദി ഭരണത്തിന് കീഴിൽ ഇല്ലാതെയായെന്നും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. തൃശൂർ വെള്ളാനിക്കര സർവീസ് സഹകരണ ബാങ്കിലെ 2 സെക്യൂരിറ്റി ജീവനക്കാരെ മരിച്ച നിലയിൽ കണ്ടെത്തി. വെള്ളാനിക്കര സ്വദേശികളായ അരവിന്ദാക്ഷൻ, ആന്റണി എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. വെള്ളാനിക്കര കാർഷിക സർവകലാശാല ക്യാമ്പസിനകത്ത് പ്രവർത്തിക്കുന്ന വെള്ളാനിക്കര സഹകരണ ബാങ്ക് ശാഖ ബാങ്കാണ് ഇത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. കൊലപാതകത്തിനു ശേഷമുള്ള ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനം. ആന്റണിയുടെ മൃതദേഹം തലയ്ക്ക് അടിയേറ്റ് ചോര വാർന്ന നിലയിലാണ് കണ്ടെത്തിയത്. അരവിന്ദാക്ഷന്റെ മൃതദേഹത്തിന് സമീപം വിഷക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മരിച്ചു. മുതലപ്പൊഴിയിൽ ശക്തമായ തിരമാലയിൽ മത്സ്യത്തൊഴിലാളിയുടെ വള്ളം മറിഞ്ഞ് വീണ്ടും അപകടം. അഴിമുഖത്തുണ്ടായ അപകടത്തിൽ കാണാതായ ആൾ മരിച്ചു. പുതുക്കുറിച്ചി സ്വദേശി ജോണി 50 കൊല്ലപ്പെട്ടത്. പുലർച്ചെ 3:30 മണിയോടെയായിരുന്നു അപകടം. മത്സ്യബന്ധനത്തിനായി പോകവെ അഴിമുഖത്തുണ്ടായ ശക്തമായ തിരയിൽപ്പെട്ട വള്ളം മറിയുകയായിരുന്നു. വെള്ളത്തിൽ 6 തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഇതിൽ 5 പേർ നീന്തി രക്ഷപ്പെടുകയായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.